ഓൺലൈനായി അവശ്യ സാധനങ്ങൾ അതിവേഗം വീട്ടിലെത്തിക്കുന്ന സ്വിഗ്ഗിയുടെ ക്വിക്ക് കൊമേഴ്സ് വിഭാഗമായ Instamart സേവന നിരക്കുകൾ വർദ്ധിപ്പിക്കുന്നു. Swiggy ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ രാഹുൽ ബോത്രയാണ് ഇക്കാര്യം അറിയിച്ചത്. ഭക്ഷണ വിതരണത്തിനായുള്ള പ്ലാറ്റ്ഫോം ഫീസ് അടുത്തിടെ വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് ഇൻസ്റ്റാമാർട്ടിലെ നിരക്ക് വർധന. ഇൻസ്റ്റാമാർട്ടിന്റെ നിരക്കുകൾ നിലവിലെ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ഭാവിയിൽ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് ശതമാനമായി വർദ്ധിപ്പിക്കുമെന്ന് സ്വിഗ്ഗിയുടെ സി എഫ് ഒ പറഞ്ഞു. ഇതോടൊപ്പം പ്ലാറ്റ്ഫോമിലെ പരസ്യങ്ങളിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാനും പദ്ധതിയിടുന്നുണ്ട്. ഇത് കമ്പനിയുടെ മാർജിൻ വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാകും. പുതുക്കുന്ന നിരക്കുകൾ എപ്പോൾ മുതൽ ഈടാക്കുമെന്ന് രാഹുൽ ബോത്ര വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് താഴെ വിലയുള്ള എല്ലാ ഓർഡറുകൾക്കും ഡെലിവറി ഫീസ് മുപ്പത് രൂപയാണ്. കാർഡ് ഫീസ് പതിനഞ്ച് രൂപ, ഹാൻഡ്ലിംഗ് ചാർജുകൾ ആറ് ദശാംശം അഞ്ച് പൂജ്യം രൂപ എന്നിങ്ങനെയാണ് ഈടാക്കുന്നത്. സ്വിഗ്ഗിയുടെ എതിരാളികളായ സൊമാറ്റോയുടെ ഉടമസ്ഥതയിലുള്ള ബ്ലിങ്കിറ്റ്, സെപ്റ്റോ എന്നിവ ഇരുന്നൂറ് രൂപയിൽ താഴെയുള്ള ഓർഡറുകൾക്ക് മുപ്പത് രൂപയും വലിയ ഓർഡറുകൾക്ക് പതിനാറ് രൂപയും ഡെലിവറി ഫീസ് ഈടാക്കുന്നുണ്ട്. തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് താഴെയുള്ള ഓർഡറുകൾക്ക് മുപ്പത്തിയഞ്ച് രൂപയാണ് നിരക്ക്. ഫുഡ് ഡെലിവറി ഓർഡറുകൾക്കുള്ള പ്ലാറ്റ്ഫോം ഫീസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ Swiggy ഒരു ഓർഡറിന് രണ്ട് രൂപയായി നിശ്ചയിച്ചിരുന്നു. ഇത് പതിനെട്ട് മാസത്തിനുള്ളിൽ അഞ്ചിരട്ടി വർദ്ധിപ്പിച്ച് പത്ത് രൂപയാക്കി. ലാഭക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി സൊമാറ്റോ ഉത്സവ സീസണിന് മുന്നോടിയായി പത്ത് രൂപ പ്ലാറ്റ്ഫോം ഫീസ് ഏർപ്പെടുത്തിയിരുന്നു. രണ്ടാം പാദത്തിലെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള സ്വിഗ്ഗിയുടെ വരുമാനം കഴിഞ്ഞ വർഷം ഇതേ കാലയളവിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയിൽ നിന്ന് മുപ്പത് ശതമാനം വർദ്ധിപ്പിച്ച് മൂവായിരത്തി അറുന്നൂറ്റി ഒന്ന് ദശാംശം നാല് അഞ്ച് കോടി രൂപയായി. ഈ സാമ്പത്തിക വർഷത്തിലെ ഒന്നാം പാദത്തിൽ കമ്പനിയുടെ വരുമാനം മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് കോടി രൂപയായിരുന്നു. കൂടാതെ അറുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയിൽ നിന്ന് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം അഞ്ച് കോടി രൂപയായി നഷ്ടം കുറയുകയും ചെയ്തു. അതിനിടെ ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമായ സ്വിഗ്ഗിയുടെ പ്രാരംഭ വിൽപ്പന നവംബർ ആറ് മുതൽ എട്ട് വരെ പതിനൊന്നായിരത്തി മുന്നൂറ് കോടി രൂപ സമാഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള I P ഒയിൽ ഓഹരി ഒന്നിന് മുന്നൂറ്റി എഴുപത്തിയൊന്ന് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് റേഞ്ചിലാണ് ഇഷ്യൂ വില. നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പുതിയ ഓഹരികളാണ് I P ഒയിലുള്ളത്. ആറായിരത്തി എണ്ണൂറ് കോടി രൂപ ഓഫർ ഫോർ സെയിലിലൂടെ സമാഹരിക്കും. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച സ്വിഗ്ഗിക്കിപ്പോൾ രാജ്യത്താകെ രണ്ട് ലക്ഷം റെസ്റ്റോറന്റുകളായി പാർട്ട്ണർഷിപ്പുണ്ട്. ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമായ സൊമാറ്റോ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് I P ഒയിലൂടെ ഓഹരി വിപണിയിലെത്തിയത്. ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ സമാഹരിക്കുകയായിരുന്നു ലക്ഷ്യം. ലിസ്റ്റ് ചെയ്തതിനു ശേഷം നൂറ്റി മുപ്പത്തിയാറ് ശതമാനം ഓഹരി വില ഉയർന്നു. അതിനിടെ സ്വിഗ്ഗിയിൽ ഭക്ഷണം ഓർഡർ ചെയ്തതിനു ശേഷമുള്ള കാത്തിരിപ്പാണ് ആർക്കും സഹിക്കാൻ പറ്റാത്തത്. വളരെ പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിച്ചാണ് പലപ്പോഴും ഫുഡ് ഓർഡർ ചെയ്യുന്നതെങ്കിലും ഓർഡർ ചെയ്ത മണിക്കൂറുകൾക്ക് ശേഷമായിരിക്കും ഫുഡ് കയ്യിൽ കിട്ടുക. ഇനി അങ്ങനെയല്ല, ഫുഡ് ഓർഡർ ചെയ്ത് വെറും പത്ത് മിനിറ്റിനുള്ളിൽ ഇനി ഫുഡ് കയ്യിൽ കിട്ടും. സ്വിഗ്ഗിയുടെ ബോൾട്ട് സേവനം കേരളത്തിലും വ്യാപിപ്പിച്ചിട്ടുണ്ട്. കൊച്ചിയുൾപ്പെടെ നാനൂറ് നഗരങ്ങളിലായിരിക്കും ബോൾട്ട് സേവനം ഉണ്ടാകുക. ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ്, ന്യൂഡൽഹി, മുംബൈ, പൂനെ എന്നിവിടങ്ങളിലായിരിക്കും Swiggy ആദ്യം ബോൾട്ട് അവതരിപ്പിച്ചത്. ഇവിടെയെല്ലാം സ്വിഗ്ഗിക്ക് മികച്ച പ്രതികരണം ലഭിച്ചതിന് പിന്നാലെയാണിപ്പോൾ കേരളത്തിലെ കൊച്ചി, കോഴിക്കോട്, തൃശൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലും കോയമ്പത്തൂർ അടക്കം നാനൂറ് നഗരങ്ങളിലും Swiggy ബോൾട്ട് ലഭ്യമാക്കുന്നത്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിലാണ് ബോൾട്ടിന് കൂടുതൽ ആവശ്യക്കാരുള്ളത്. ഹരിയാന, തമിഴ്നാട്, ഗുജറാത്ത്, പശ്ചിമബംഗാൾ, രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവിടങ്ങളിലും ബോൾട്ടിന് ആവശ്യക്കാരുണ്ട്. News desk Keralakaumudi.